അയ്യോ അയ്യോ, നിക്ക് നിക്ക് നിക്ക്.
മൺഡേ ടിക്കറ്റിന് പ്രൈസ് കുറവുണ്ട്. ചെറിയൊരു അബദ്ധം പറ്റി.
എനിക്കൊരു ഐഡിയ കിട്ടി കേട്ടോ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞപ്പോ നമുക്ക് ഇങ്ങനെ പിടിച്ചിരുത്തിയിട്ട് നമ്മളങ്ങനെ ഇവരൊന്നും പോണ ഞാൻ കണ്ടിട്ടില്ല.
അപ്പോ അതില് നമ്മുടെ
ഇനി എന്താ സീൻ ചെയ്തതൊക്കെ ഇനി ഞാൻ പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും.
അപ്പോ
ആളൊരു ആക്ടിങ്ങും ഓരോ മാനേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നെ തെറി വിളിക്കാൻ വരരുത്, എത്ര ഉള്ളും പറയാനുള്ളത്. ബട്ട് ഈ ചെറുക്കന് എന്തുകൊണ്ട് എന്തിനാണെന്ന് എനിക്കറിയില്ല.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പ്രണവ് മോഹൻലാലിന്റെ Diés Iraé കാണാൻ വേണ്ടി പോവാണ്. നമ്മളെ ഫയലുണ്ടല്ലോ സിനിസ്കേപ്പിൽ മൺഡേ ടിക്കറ്റിന് പ്രൈസ് കുറവുണ്ട്. ചെറിയൊരു അബദ്ധം പറ്റി, മുന്നിൽ ടിക്കറ്റ് എടുത്ത് പോയി. ഞാൻ ബാക്ക് തന്നെ മാറ്റിട്ടോ. അപ്പൊ ഗൈസ്, സിനിമ കണ്ടിട്ടോ, അടിപൊളി, കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ റിവ്യൂ ഞാൻ റൂമിലെത്തിയിട്ട് പറയാം.
Hello guys, I am Shafeekh Makins, welcome to my channel. Hello guys, അപ്പോ നമ്മുടെ Diés Iraé റിലീസായിട്ട് കുറെ കാലമായി, നമ്മുടെ നാട്ടിലൊക്കെ റിലീസായിട്ട് കുറെ നാളായി. അപ്പൊ നമ്മളെ കുവൈറ്റിൽ ഇപ്പൊ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് സിനിമ കാണാൻ പോണത്. ഞാൻ നേരത്തെ കണ്ടല്ലോ. അപ്പോ Dies Irae കുറച്ച് റിവ്യൂ ആണ് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇനി നിങ്ങൾ മറ്റൊന്നും വിചാരിക്കേണ്ട, നിങ്ങൾ ഫാൻസ് അസോസിയേഷനും വന്ന് അടി ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, സത്യസന്ധമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു. ഓക്കെ, ആദ്യം തുടക്കത്തിൽ കുറച്ച് ചെറിയ ലാഗൊക്കെ സംഭവിച്ചെങ്കിലും പിന്നെ കുറെ കഴിഞ്ഞപ്പോ നമുക്ക് ഇങ്ങനെ പിടിച്ചിരുത്തിയിട്ട് നമ്മളങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി കാണാം. അങ്ങനെ ആകാംക്ഷയുടെ മുഖം മുന്നേ ചെന്നാ പറയല്ലോ, മുന്നേ ആകാംക്ഷയുടെ ആ സംഭവം മനസ്സിലായില്ലേ, അതിലേക്ക് എത്തിച്ചിട്ട് ലാസ്റ്റ് ഭയങ്കര ഭയങ്കര അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഒരു സൗണ്ട്. നമ്മള് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്താ വെച്ചാല് നാട്ടിലൊക്കെ ആണെങ്കിൽ ചിലപ്പോ സൗണ്ട് ഉണ്ടാക്കും. ഈ ഒരു മിണ്ടാതെ ഒരു മൈന്യൂട്ട് സൗണ്ട് വരുമ്പോ അവിടെ നിന്നൊക്കെ പല പല ആൾക്കാർ പല സൗണ്ട് ഉണ്ടാക്കും. പക്ഷെ ഇവിടെ അതില്ല. ഇവിടെ ഈ പ്രവാസി ആയതുകൊണ്ട് ഇവിടെ ആൾക്കാർ കൂവാൻ പാടില്ല അങ്ങനെയുള്ളതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഒരാൾ 10-50 ആൾക്കാർ കാണാനുണ്ടായിരുന്ന ആള്. അപ്പോ ഇവരൊന്നും കൂവണ ഞാൻ കണ്ടിട്ടില്ല. ഇനി എന്താന്ന് അറിയില്ല. ഞാനും നമുക്കൊന്നും കൂവാൻ തോന്നൂല, അത് വേറെ കാര്യം. നമ്മളിങ്ങനെ ഇങ്ങനെ ആകാംക്ഷയോട് ഇങ്ങനെ കാത്തിങ്ങനെ ഇരിക്കും, ഇനി അടുത്ത എന്ത്, അടുത്ത എന്ത്, ഇതിലാരാണ്, എന്താണെന്നൊക്കെ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. അപ്പോ പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ പ്രണവ് മോഹൻലാൽ, ഇതാണ് പടം. ഇതുപോലെ ഒരു പടം മുന്നേ ചെയ്ത് ഉണ്ടാവും. പക്ഷെ ആളൊരു ആക്ടിങ്ങും ഓരോ മാനേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലാലേട്ടന്റെ ഒരു ചെറിയൊരു ഇതൊക്കെ ഇതിൽ വന്നു പോയിട്ടുണ്ട്, ചില ഉണ്ടാവുമല്ലോ. അപ്പോ എനിക്ക് എന്തായാലും മറ്റുള്ള പടങ്ങളെക്കാളും ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ പടം എന്ന് പറയാം. പിന്നെ ഒരു രഹസ്യം, ഒരു എനിക്കൊന്നും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട് ഇതിൽ. എന്തിനാണ് ആ ചെറുക്കനെ തള്ളിയിട്ട് കൊന്നത്? കൊന്നതല്ല, എന്തിനാണ് ആ ചെറുക്കനെ ഇങ്ങനൊക്കെ ഇവനെ ചെയ്യണതൊക്കെ പ്രണവ് മോഹൻലാലിന്റെ ക്യാരക്ടറിനും ചെയ്യണതൊക്കെ, ബട്ട് ഈ ചെറുക്കന് എന്തുകൊണ്ട് എന്തിനാണെന്ന് എനിക്കറിയില്ല. അതൊരു അറിയാ, ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. സിനിമ ഇപ്പൊ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇനി OTT എത്തുമ്പോഴേക്കല്ല അതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ടാവുക. ഓക്കെ, എനിക്കിതില് ഒരു എത്ര പെർസെൻറ്റേജ് കൊടുക്കാന്ന് പറഞ്ഞാല് ഒരു 10-ലൊരു 7-8 അത്രേ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഹൊറർ പടം എന്ന് പറഞ്ഞിട്ട് കാണുമ്പോൾ വേറൊരു പടം ഇട്ടത്, പക്ഷെ ഇതൊരു വേറൊരു വെറൈറ്റി പടം എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇതൊരു എങ്ങനെ മൊത്തമായിട്ട് പറയാനൊരു ഹൊറർ പടം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാലോ. എന്തൊരു എനിക്കൊരു ഐഡിയ കിട്ടി കേട്ടോ സത്യം പറഞ്ഞാല്. ഇനി നമുക്ക് ഒന്നും കൂടി കണ്ടാൽ ഇനി ഐഡിയ കിട്ടുമോന്ന് അറിയില്ല. പക്ഷെ എന്തൊക്കെ എവിടെ വീഡിയോ ടച്ച് ചെയ്യാത്തൊരു പോക്കോട് പോയത്. ഇനി എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ തല്ലുണ്ടാക്കാനോ ഒന്നിനും വരണ്ട, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രം പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് അതിൽ അഭിനയിച്ച ആൾക്കാരൊക്കെ ഒന്നൊന്ന് ഒന്നാം മെച്ചായിട്ട് അതിൽ അമ്മയുടെ സീൻ ചെയ്തതൊക്കെ ഞാൻ പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോ അതൊക്കെ ഭയങ്കര ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, അവരെ വേഷങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിൾ മൂവി അത്രേ ഞാൻ പറയാനുള്ളൂ. അല്ലാതെ കുറെ വട്ടം കണ്ടിട്ട് നിങ്ങൾ കാണണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി കാണാം, അല്ലെങ്കിൽ OTT വരുമ്പോൾ OTTയിൽ കാണാം. അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. ഞാനങ്ങനെ നിർബന്ധിച്ചിട്ട് കാണണം എന്ന് പറഞ്ഞിട്ട് എന്റെ ബാക്കായിട്ട് നിങ്ങൾ പോയി കണ്ടിട്ട് എന്നെ തെറി വിളിക്കാൻ വരരുത്, എത്ര ഉള്ളൂ പറയാനുള്ളത്. ഓക്കെ, അഭിനയത്തിന്റെ കാര്യത്തില് പ്രണവ് മോഹൻലാൽ ഒന്നിനൊന്നും മെച്ചാണ്. ആളെ ആ ഒരു സംഭവം അത് നിങ്ങൾ കണ്ടിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താന്ന് വെച്ചാൽ പെട്ടെന്നൊരു സൗണ്ടൊക്കെ വരും. അതൊക്കെ ഒരു വൈബായിരുന്നു. പക്ഷെ എനിക്കൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല എന്ന് പറയാം. പക്ഷെ കുഴപ്പമില്ല, അങ്ങനെയും പറയാം. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ എന്റെ അഭിപ്രായം ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാ മറക്കണ്ട. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. അയ്യോ അയ്യോ, നിക്ക് നിക്ക് നിക്ക്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay, bye bye.